സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കണ ഗൈസ്, അപ്പോൾ നിങ്ങൾ തമ്പനിലും കാര്യങ്ങളൊക്കെ കണ്ടോലെ തന്നെ ഗൈസ്, അപ്പോൾ നമ്മുടെ മാജിക് ക്യൂബും പിന്നെന്താ പറയുക മാജിക് ക്യൂബ് വണ്ടിയിലും കാര്യങ്ങളൊക്കെ എന്താ പറയുക കൺഫേമും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു വീഡിയോ ആണ് ഗൈസ് അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ. പിന്നെന്താ പറയുക ഗൈസ്, നമ്മുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റും ഉണ്ട് ഗൈസ്. അതിൻ്റെ ഹെലികോപ്റ്ററും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ഹെലികോപ്റ്ററും കാര്യങ്ങളൊക്കെ വന്നെന്ന് വരുമെന്ന്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റും കൂടി ഉണ്ടാവും ഗൈസ്. ഓക്കെ, സോ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി. വീഡിയോയിലോട്ട് പോണതിനും പൈസ അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഷെയർ കൂടി ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ് അടിച്ചു. നമ്മൾ റോട്ട് വൺ കെ ആണ്. ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, അപ്പോൾ എന്നാൽ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഗൈസ്, അപ്പോൾ നമ്മുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഉള്ള അപ്ഡേറ്റും കാര്യങ്ങളും ഗൈസ് അപ്പോൾ ഇപ്പോൾ പറയണത്. സോ അപ്പോൾ ഒന്നാമത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഗൈസ്, നമ്മുടെ വേറെ ഒന്നുമല്ല, നമ്മുടെ മാപ്പ് എന്താണ് ബെർമൂഡ മാപ്പ് ഫുൾ മാപ്പിൽ നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ ഗൈസ് കൂടുതൽ കില്ലും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക ആ ഒരു മാപ്പിൽ ഫേമസ് ആവും ഗൈസ്. ഓക്കെ, ഫേമസ് ആവും എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളിത് കണ്ടല്ലോ ഗൈസ്. അപ്പോൾ സ്റ്റാച്ചു ഓഫ് ഡോട്ട്സ് എന്നാണ് ഗൈസ് അപ്പോൾ സംഭവത്തിൻ്റെ എന്താ പറയുക ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ. സംഭവം എന്ന് വെച്ചാൽ ഗൈസ്, നമ്മുടെ മാപ്പിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കില്ലെടുക്കുമ്പോൾ ഗൈസ് അപ്പോൾ അവസാനത്തെ ഒരു സമയത്താണെന്ന് തോന്നണം ഗൈസ്. അത് നമുക്ക് ഇതായിട്ടില്ല. അവസാന സമയത്ത് നമ്മുടെ എന്താ പറയുക നമ്മുടെ എന്താ നമ്മുടെ തലയുടെ മേളിൽ ഗൈസ് അപ്പോൾ കിരീടവും കാര്യങ്ങളൊക്കെ വരും ഗൈസ്. സംഭവം എന്ന് വെച്ചാൽ ഗൈസ് വേറെ ഒന്നുമല്ല, നമ്മുടെ എന്താ പറയുക നമ്മൾ ഏറ്റവും കൂടുതൽ കില്ലും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴാണ് അങ്ങനെ വരുന്നത്. ഓക്കെ ഗൈസ്, അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സ്റ്റാച്ചു ഇങ്ങനെ രൂപപ്പെടും ഗൈസ്. എന്നിട്ട് നമ്മുടെ പേര് എന്ന് വെച്ചാൽ ഏറ്റവും ടോപ്പ് കില്ലെടുത്ത ആളുടെ പേരും എഴുതും ഗൈസ്. ഇപ്പോൾ നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ പേര് എഴുതും, എൻ്റെ ആണെങ്കിൽ ഇപ്പോൾ എൻ്റെ പേര് എഴുതും ഗൈസ്. അങ്ങനെയാണ് സംഭവം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തൊക്കെ വന്നാലും അതൊരു നല്ല കാര്യമാണ്. പക്ഷേ എന്തൊക്കെ വന്നാലും എന്താ നമുക്ക് നല്ലതല്ല. കാരണം എന്ന് വെച്ചാൽ എനിമിക്ക് എല്ലാവർക്കും നമ്മളെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളെന്താ നമ്മളൊരു സോളോ പ്ലെയർ എടുത്ത് എങ്ങനെ ഇരിക്കും ഗൈസ്, എല്ലാ എനിമിയും എവിടെ നിന്നാന്ന് വന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അതേപോലെ ഗൈസ് അപ്പോൾ നമ്മളെല്ലാവരും വളഞ്ഞിട്ട് കൊല്ലും ഗൈസ്. ഓക്കെ, അപ്പോൾ അത് ഇത്തിരി സീനാണ്. അപ്പോൾ അധികം കില്ലെടുക്കാനും കില്ലെടുക്കണ പ്ലേയേഴ്സിന് എടുക്കാനും ഇത്തിരി ഇത് എന്താ പറയുക സീനായിരിക്കും ഗൈസ്. എടുത്താൽ തന്നെ എല്ലാ പ്ലേയേഴ്സും നമ്മുടെ അടുത്തോട്ട് തന്നെ കയറി വരും. ഓക്കെ, അത് കഴിഞ്ഞാൽ നമുക്ക് അവസാനത്തെ സോണൊക്കെ ആകുമ്പോൾ എന്താ നമ്മുടെ പേര് ഒരു എന്താ ഒരു സ്റ്റാച്ചുവിൽ കാണാൻ പറ്റും. എല്ലാ പ്ലേയേഴ്സിനും നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും ഗൈസ്. ഓക്കെ, സോ ഇപ്പോൾ തന്നെ ഗൈസ് അപ്പോൾ നിങ്ങൾ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം സബ് ചെയ്യുക. അപ്പോൾ റോട്ട് വൺ വൺ കെ ആണ്. ഓക്കെ, പിന്നെ ഗൈസ് അപ്പോൾ ലൈക്ക് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ പത്താണ്. എല്ലാവരും ലൈക്ക് അടിച്ച് പവർ കാണിക്കാം. സോ അപ്പോൾ അങ്ങനെ എന്നാൽ രണ്ടാമത്തെ അപ്ഡേറ്റിലോട്ടോടെ ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ എല്ലാവരും കാത്തിരുന്ന സാധനം ഗൈസ് വന്നിട്ടുണ്ട് ഗൈസ്. ഹെലികോപ്റ്റർ ഓഫ് പോയിന്റ്സ് എന്നാണ് ഗൈസ്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ അപ്പോൾ ഹെലികോപ്റ്റർ ആണ് ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ ഇതാണ് ഹെലികോപ്റ്റർ. നിങ്ങൾ കണ്ടു ഗൈസ്. ഗൈസ് ഇതാണ് ഗൈസ് അപ്പോൾ ഇവരുടെ ഹെലികോപ്റ്റർ. എന്താണെന്ന് പോലും ഇതെന്താന്ന് പോലും മനസ്സിലായിട്ടില്ല ഗൈസ്. എന്താ സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഒന്ന് പറ. ഇത് ഹെലികോപ്റ്റർ ആണോ പ്ലെയിൻ ആണോ ഒന്നുമല്ല ഗൈസ്. ഇത് എന്ത് വണ്ടിയാണെന്ന് പോലും നമുക്കറിയില്ല. ഓക്കെ, ചെറുതായിട്ട് സ്കൈ വിങ്ങിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ അത് എന്ത് വണ്ടി ഗൈസ്. മുമ്പിൽ മൂന്നാല് മൂന്ന് തോക്കും കാര്യങ്ങളും ഇല്ലാണ്ട് അല്ലാണ്ട് ഹെലികോപ്റ്റർ ഒന്നും അല്ല ഗൈസ്. ഓക്കെ, അപ്പോൾ കുറേ പേരൊക്കെ ചില എന്താണ് യൂട്യൂബേഴ്സ് എഡിറ്റ് ചെയ്ത് എന്താ ഫേക്ക് വീഡിയോ ഒക്കെ ഉണ്ടാക്കണ്ടേ ഗൈസ്. അപ്പോൾ അതൊന്നും എന്തൊക്കെ വന്നാലും വരൂല ഗൈസ്. അപ്പോൾ ഈ ഒരു ഹെലികോപ്റ്ററാണ് ഗൈസ് വന്നത്. സോ അപ്പോൾ ഇത് ഹെലികോപ്റ്റർ അല്ല ഗൈസ്, ഗരീനയുടെ വണ്ടി എന്ന് പറയാൻ വേണമെങ്കിൽ. ഇത് ഗരീനയുടെ വണ്ടി ഗരീന ഉണ്ടാക്കിയാണല്ലോ ഗൈസ്. അപ്പോൾ എന്തൊക്കെ നല്ല ഹെലികോപ്റ്ററായിട്ട് ഞാൻ കൂട്ടണില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇത് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. ഓക്കെ, പിന്നെ ഗൈസ് അപ്പോൾ എല്ലാവരും എന്താ പറയുക ഈ ഒരു സംഭവം നിങ്ങൾ എന്തൊക്കെയാണ് വിചാരിച്ചെന്നും കൂടി കമൻറ്റ് അടിച്ചേക്കാം. നിങ്ങൾ എങ്ങനത്തെ helicopter വരുമെന്ന് ഗൈസ് അപ്പോൾ ഉദ്ദേശിച്ചത്. ഞാൻ ഓർത്ത് ഗൈസ് അപ്പോൾ ശരിക്കും ഹെലികോപ്റ്ററും കാര്യങ്ങളൊക്കെ വരുമെന്ന്. പക്ഷേ ഗൈസ് വന്ന വണ്ടി നിങ്ങൾ കണ്ടല്ലോ. ഓക്കെ, പിന്നെ ഗൈസ് പിന്നെ നമുക്ക് നേരെ ഡയറക്റ്റ് മറ്റേ അപ്ഡേറ്റിലോട്ട് പോകാം ഗൈസ്. ഏത് നമ്മുടെ തമ്പനിയിലും കാര്യങ്ങളൊക്കെ കണ്ട പോലെ തന്നെ നമ്മുടെ കിടുവായിട്ടുള്ള നമ്മുടെ മാജിക് ക്യൂബിൻ്റെ അപ്ഡേറ്റ്. അപ്പോൾ ഇതെന്തൊക്കെ നല്ല കൺഫേം ആണ്. അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മുടെ മാജിക് ക്യൂബ് സ്റ്റോർ അപ്ഡേറ്റിന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കണ്ട ആ ഒരു ബാനർ കണ്ടോ ഗൈസ്? അപ്പോൾ ആ ഒരു ബാനറിലുള്ള ബണ്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ ഉണ്ടെന്നൊന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ആദ്യത്തെ നമ്മുടെ ഇൻക്യുബേറ്റർ ആയിട്ടുള്ള ബണ്ടിൽ വന്നത് ഗൈസ്. അപ്പോൾ കൺസ്ട്രക്ടർ ബണ്ടിലാണ് ഗൈസ് വന്നത്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഗൈസ്. അപ്പോൾ രണ്ട് ഇൻക്യുബേറ്റർ വണ്ടിയിൽ വെച്ച് നമ്മുടെ മാജിക് ക്യൂബിൽ വരും ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ അതിൻ്റെ ഇത് എന്താണ് ഗേൾ ബണ്ടിൽ ഫീമെയിൽ ബണ്ടിലും കണക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വന്നാലും അത് എന്തൊക്കെ വന്നാലും എടുക്കണത് നല്ലതാണോ ചോദിച്ചാൽ നല്ലതാണ് ഗൈസ്. അപ്പോൾ ഇൻക്യുബേറ്ററിലെ ടോപ്പ് ബണ്ടിലാണ്. പിന്നെ ഗൈസ് അപ്പോൾ ഈ ഒരു ബണ്ടിലാണ് ഗൈസ്. അപ്പോൾ ഇത് എന്ത് ബണ്ടിലാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടി അടിക്കുക ഗൈസ്. ഓക്കെ, ഈ ഒരു ബണ്ടിലും വരുമെന്ന് ഗൈസ് പറയുന്നത്. ഇത് ഇൻക്യുബേറ്ററാണെന്ന് എനിക്ക് തോന്നണത്, അറിയില്ല. അപ്പോൾ ഇതും ഇൻക്യുബേറ്ററാണ്. ഓക്കെ, പിന്നെ ഗൈസ് അപ്പോൾ അതിൻ്റെ തന്നെ ഗേൾ ബണ്ടിലാണ് ഗൈസ്. അപ്പോൾ ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബണ്ടിലാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കൊമ്പ് ഇങ്ങനെ എന്താ പറയുക അതിൽ നിന്നിങ്ങനെ തിളങ്ങി തിളങ്ങി ഒരു സാധനം തന്നെ ഗൈസ്. മിന്നാമിനിങ് പോലത്തെ സാധനമാണ്, കീടുമായിട്ടുള്ള സാധനമാണ് ഗൈസ്. പിന്നുള്ളത് ഗൈസ് അപ്പോൾ ഈ ഒരു സാധനം നമ്മുടെ എന്താണ് ഈ മൈസ്റ്റിക്ക അങ്ങനത്തെ ഒരു സാധനം ഏതൊരു പേരാണ്. ഓക്കെ, ആ ഒരു പേര് ഗൈസ്. അപ്പോൾ ഈ ഒരു തൊപ്പി, ആ ഒരു തൊപ്പിയാണ് ഗൈസ് മെയിൻ. ഓക്കെ, ഈ ഒരു ഗേൾ ബണ്ടിലെ തൊപ്പിയാണ് ഗൈസ്. അപ്പോൾ അത് പകുതി ട്രാൻസ്പെറൻ്റ് ആണ്. ഓക്കെ, എന്ന് വെച്ചാൽ ഒരു ചില്ല് ഗ്ലാസ്സിൽ എന്താ പറയുക ഓറഞ്ച് പെയിൻറ്റ് അടിച്ച പോലെയൊക്കെ ഇരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് അപ്പോൾ വന്നത്. പിന്നെ ഗൈസ് അപ്പോൾ ഈ ഒരു ഈ ഒരു ബണ്ടിലുണ്ട് ഗൈസ്. ഈ ഒരു ബണ്ടിലും മഞ്ഞുണ്ട്. ഇതൊക്കെ വന്നിട്ട് എന്തിനാ ഗൈസ്, ഇതൊന്നും നമുക്ക് ഇതൊന്നും ആവശ്യമില്ല ഗൈസ്. അപ്പോൾ എന്തൊക്കെ വന്നാലും ഈ ഒരു പ്രാവശ്യത്തെ എന്താണ് മാജിക് ബണ്ടിലും ഏകദേശം പോയി എന്ന് തന്നെ പറയാം ഗൈസ്. പിന്നെ ഈ ഒരു ബണ്ടിൽ തന്നെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു ബണ്ടിലും കിടുവായിട്ടുള്ള ബണ്ടിലാണ്. പിന്നെ ഏതാ ഗൈസ് അപ്പോൾ ഈ ഒരു ഫീമെയിൽ ബണ്ടിൽ ഉണ്ട് അതിൻ്റെ തന്നെ. പിന്നെ ഗൈസ് അപ്പോൾ ഈ ഒരു ബണ്ടിലുണ്ട് ഗൈസ്. അപ്പോൾ ഇത് ഏതാ ബണ്ടിലെന്നൊന്നും അറിയില്ല എനിക്ക്, നിങ്ങൾക്ക് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കുക ഗൈസ്. അപ്പോൾ അതിൻ്റെ തന്നെ ഗേൾ ബണ്ടിലുണ്ട്. അപ്പോൾ ഗൈസ് അപ്പോൾ ഈ ഇപ്പോൾ കാണിച്ച ഗൈസ് അപ്പോൾ ബണ്ടിലും കാണാൻ ഗൈസ് അപ്പോൾ കൺഫേം ആയിട്ട് വരുമെന്നാണ് ഗൈസ് അപ്പോൾ പറഞ്ഞേക്കണത് ഗൈസ്. അപ്പോൾ അതിൽ ഇൻക്യുബേറ്ററിൻ്റെ ബണ്ടിലാണ് ഗൈസ് അപ്പോൾ കാണിച്ചത്, അതിൽ വരുമെന്നാണ് ഗൈസ് അപ്പോൾ പറഞ്ഞേക്കണത് ഗൈസ്. അപ്പോൾ അതെന്തൊക്കെ വന്നാലും വരും ഗൈസ്. അപ്പോൾ ആ ഒരു കൺസ്ട്രക്ടർ ബണ്ടിലാണ് ഗൈസ് അപ്പോൾ ഇത്തിരി കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. ഓക്കെ, അത് നമ്മ എനിക്ക് പക്ഷേ ഗൈസ് ബണ്ടിറ്റ് എന്ന് പറഞ്ഞ ബണ്ടിലില്ലേ ഗൈസ്, അപ്പോൾ വിജിലൻ്റ് എന്നൊക്കെ പറഞ്ഞൊരു ബണ്ടിൽ ബണ്ടിൻ്റെ ബണ്ടിറ്റ്. ഓക്കെ, ആ ഒരു ബണ്ടിലാണ് ഗൈസ് അപ്പോൾ എനിക്ക് ആവശ്യമുള്ളത് ഗൈസ്. അപ്പോൾ അത് എന്താ അത്യാവശ്യം കിട്ടുമായിട്ടുള്ള ബണ്ടിലാണ്. അന്ന് വന്ന സമയത്ത് ഞാൻ എടുത്തില്ല ഗൈസ്. അപ്പോൾ അതിന് പകരം ഞാൻ ജോക്കറിൻ്റെ ബണ്ടിൽ ഗൈസ് അപ്പോൾ എടുത്തത്. പിന്നെ ഗൈസ് അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബണ്ടിൽ എന്താണ് മാജിക് ക്യൂബിൽ വരാൻ ഇഷ്ടപ്പെടുന്ന ബണ്ടിൽ ഏതാണെന്നൊന്ന് കമൻറ്റ് അടിക്കുക. ഓക്കെ, പിന്നെ ഗൈസ് അപ്പോൾ നമ്മുടെ ലൈക്ക് ടാർഗറ്റ് ഇങ്ങനെ പറയണ്ടല്ലോ ഗൈസ്. അപ്പോൾ മൂന്ന് മൂന്ന് സോറി പത്ത് ലൈക്കാണ്. പിന്നെ ഗൈസ് അപ്പോൾ ഈ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ എന്താ വെച്ചാൽ ചെറിയൊരു ലീക്ക് കാര്യങ്ങളും കിട്ടിയപ്പോൾ പറഞ്ഞാണ് ഗൈസ്. ഓക്കെ, ഇതെന്തൊക്കെ വന്നാലും വരുമെന്നാണ് ഗൈസ് അപ്പോൾ കൺഫേം ആയിട്ടുള്ള നമ്മുടെ ബംഗാളി യൂട്യൂബറും കാര്യങ്ങളൊക്കെ പറയുന്നത് ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് അപ്പോൾ നമ്മുടെ നാളെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഗൈസ്. നമ്മുടെ അക്കൗണ്ട് സെയിലായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിന് ഒരു അക്കൗണ്ട് സെയിൽ ചെയ്യുന്ന ഒരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ അക്കൗണ്ട് വേണ്ടവരൊക്കെ ഒന്ന് പറയാം. അപ്പോൾ എന്തൊക്കെ നമ്മൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്നാൽ എന്തൊക്കെ വന്നാലും ഈ അടുത്ത് എന്തൊക്കെ വന്നാലും ഞാൻ ഇട്ടേക്കാം ഗൈസ്. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. ഇപ്പോഴല്ല ഗൈസ്, അപ്പോൾ അടുത്തൊരു വീഡിയോ എന്തൊക്കെ വന്നാലും നമ്മുടെ അക്കൗണ്ട് സെയിൽ ചെയ്യുന്ന വീഡിയോൻ്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഗൈസ്. ഒരു അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് തരാൻ പറ്റിയ അക്കൗണ്ടാണ്, അത്യാവശ്യം വെറുത്തായിട്ടുള്ള അക്കൗണ്ടും കാര്യങ്ങളാണ് ഗൈസ്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിന് വല്ല അക്കൗണ്ടും കിട്ടുമോയെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഗൈസ്, അപ്പോൾ നല്ലൊരു അക്കൗണ്ട് ഇരിപ്പുണ്ട്, അത് എത്ര രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആ ഒരു അക്കൗണ്ട് തരാം തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പറയാം. ഞാൻ എന്തൊക്കെ വന്നാലും അതിൻ്റെ ഒരു ഫുൾ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും bye bye.
When you feel it's hopeless, when you think that you lost, oh, I will take your hand and we'll rise up from the dust. Oh, here we go, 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 let us heal and grow. You won't be alone, we're unstoppable. Don't be afraid to show what we're going for. This is what we know.